നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റയൽ മാഡ്രിഡിൻ്റെ സ്റ്റേഡിയം സാന്റിയാഗോ Bernabeu, ആ സ്റ്റേഡിയത്തിൻ്റെ പേരിൽ മാറ്റം വരുത്താൻ അവർ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്ത മാഡ്രിഡ് മാധ്യമമായിട്ടുള്ള മാർക്കയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് വിശ്വസിക്കാവുന്ന സോഴ്സാണ് റയലിനെ സംബന്ധിച്ചിടത്തോളം മാർക്ക. സോ സാന്റിയാഗോ Bernabeu എന്ന പേര് അവർ ഇടുന്നത് അവരുടെ ലെജൻഡറി പ്രസിഡന്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നയാളാണ് സാന്റിയാഗോ Bernabeu. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇപ്പം ഈ ഒരു പേര് സ്റ്റേഡിയത്തിനിടുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പേരിലൊരു ഒരു ഭാഗം മാറ്റാൻ വേണ്ടി സാന്റിയാഗോ എന്ന ഭാഗം മാറ്റി Bernabeu എന്ന് മാത്രമായിട്ട് സ്റ്റേഡിയത്തിന് പേര് വിളിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നു. Santiago will be removed, it will be called the Bernabeu. Real Madrid സ്റ്റേഡിയത്തിൻ്റെ പേര് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. സാന്റിയാഗോ എന്നുള്ളത് മാറ്റി the Bernabeu, the Bernabeu എന്നാക്കും പേര് എന്നാണ് മാർക്കയുടെ റിപ്പോർട്ട്. അതിൻ്റെ കാരണം പറയുന്നുണ്ട്. ഇതിൻ്റെ കാരണം The Bernabéu എന്നാക്കാനുള്ള കാരണം for marketing reasons and to have bigger impact in the market. മാർക്കറ്റിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ രൂപത്തിൽ ഒന്നുകൂടി ഷോർട്ടൻ ആക്കുക. അപ്പോൾ മാർക്കറ്റിംഗ് റീസൺ കാരണമാണ് The Bernabéu എന്ന പേരിലേക്ക് സാന്റിയാഗോ ബെർണാബ്യൂവിൻ്റെ പേര് മാറുന്നത് എന്നാണ് ഇപ്പം മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇതൊരു ബിഗ് ഡീലാണെന്ന് തോന്നുന്നില്ല. കാരണം ഓൾറെഡി ആരാധകരൊക്കെ ചുരുക്കി Bernabeu Bernabeu എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ The Bernabéu എന്ന രൂപത്തിലേക്ക് പേര് മാറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.